കാമാസക്തിയേക്കാൾ നശീകരണ ശേഷിയുള്ള രോഗം വേറെയില്ല. ഇത് ഞാൻ പറഞ്ഞതല്ല, ഇത് ചാണക്യൻ പറഞ്ഞതാണ്. ചാണക്യ തന്ത്രത്തിന്റെ ഭാഗമായിട്ട് പറഞ്ഞൊരു വാക്കാണ്. ആ പറഞ്ഞത് എത്ര ശരിയാണ് എന്ന് നമ്മുടെ സമൂഹത്തിലേക്ക് നോക്കിയാൽ തന്നെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും ഏത് രൂപത്തിലാണ് കാമാസക്തി മൂത്തിട്ട് എത്രയോ സ്ത്രീകൾ ഭർത്താവിനെ കൊന്നിട്ടും മക്കളെ കൊന്നിട്ടും ആ വീട്ടിലത്തെ എല്ലാവരെയും കൊന്നിട്ടൊക്കെ കാമുകന്മാരുടെ കൂടെ ചാടിപ്പോകുന്നത് എന്നുള്ളത്. എന്തിന് ആ കാമുകന്മാർ പോലും ഈ ഒരു സ്ത്രീ പറയുന്നത് അനുസരിച്ചിട്ട് ആ സ്ത്രീയുടെ കുടുംബക്കാരെ മുഴുവൻ കശാപ്പ് ചെയ്യുന്ന എത്രയോ കേസുകൾ, എത്രയോ സംഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിൽ തന്നെയുണ്ട്. ഇപ്പൊ ഡൽഹിയിൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവം അത് ശരിക്കും ഇന്ത്യയെ മുഴുവൻ ഞെട്ടിച്ചതായിരുന്നു. അതായത് ഇതേപോലെ തന്നെ കാമാസക്തി മൂത്തിട്ട് കാമുകനെ വിളിച്ചു വരുത്തിയിട്ട് ആ കുടുംബത്തിലത്തെ ആ സ്ത്രീയുടെ മാതാവ്, പിതാവ്, സഹോദരി, സഹോദരിയുടെ മകൻ, സഹോദരിയുടെ ഭർത്താവ്, അങ്ങനെ എല്ലാവരും ആ വീട്ടിലത്തെ എല്ലാവരും അങ്ങോട്ട് എല്ലാവർക്കും ഭക്ഷണത്തിൽ ഉറക്ക ഗുളിക കൊടുത്തു. എന്നിട്ട് ഉറങ്ങുന്ന സമയത്ത് എല്ലാവരുടെ കഴുത്തറുത്ത് കൊന്നു. അതിഭീകരമായിരുന്നു അത്. അതേപോലത്തെ ഒരു സംഭവമാണ് കേരളത്തിലും നടന്നത്. അത് പറയുന്നതിന് മുമ്പ് ഇനി രണ്ട് ദിവസത്തെ കേരളത്തിലെ കാലാവസ്ഥ പറഞ്ഞിട്ട് നമുക്ക് ഈ വിഷയം തുടരാം. കാരണം എന്താ വെച്ചാൽ കാലാവസ്ഥ ഇപ്പൊ വളരെയധികം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വേനലായിരുന്നു. ആളുകളൊക്കെ എന്താ ചൂട് എന്താ ചൂട് എന്ന് പറഞ്ഞിരുന്നു. ഇപ്പൊ പെട്ടെന്നാണ് മഴ പെയ്യാൻ തുടങ്ങിയത്. ആ മഴയാണെങ്കിലോ റെക്കോർഡ് രീതിയിലാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കാലാവസ്ഥ പറയേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പൊ നിങ്ങളിപ്പോ സ്ക്രീനിൽ കാണുന്നത് ഇതൊരു ലൈവ് സാറ്റലൈറ്റിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. അതിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണാം, അറബിക്കടലിൽ നിന്ന് ഒരുപാട് മേഘങ്ങൾ, വളരെയധികം മഴമേഘങ്ങൾ കേരളത്തിന്റെ മുകളിലേക്ക് വരുന്നു. എന്നാൽ തമിഴ്നാട്ടിലേക്ക് പോകുന്നതുമില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ബംഗാൾ ഉൾക്കടലിൽ നിന്ന് വരുന്ന കാറ്റ് തിരിച്ചടിക്കുന്നത് കാരണമാണ്. അങ്ങനെ ഈ എല്ലാ മഴമേഘവും കേരളത്തിന്റെ മുകളിൽ കിടന്നിങ്ങനെ ഉരുളുകയാണ്. അതുകൊണ്ട് അതിഭയങ്കരമായിട്ടുള്ള മഴ ഇനി ഇന്നും നാളെയും മറ്റന്നാളുമായിട്ട് പ്രതീക്ഷിക്കാം എന്നതാണ് പറയാനുള്ളത്. ഇപ്പൊ തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ മഴ തുടങ്ങി. അതിന്റെ കാരണം ഇതാണ്, ഈ മേഘപാളികൾ കിടന്നിങ്ങനെ റോള് ചെയ്യുന്നത് കാരണമാണ് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് തന്നെ കടക്കാം. അതിൽ ഇന്നലെ ഒരു കോടതി വിധി വന്നു. അങ്ങനെയാണ് ഈ ഒരു കേസ് വീണ്ടും തലപൊക്കുന്നത്. ഇത് രണ്ടായിരത്തി പതിനാലില് നടന്ന ഒരു കൊലപാതക കേസാണ്. അപ്പൊ ഇത് വീണ്ടും വാർത്തകളിൽ സ്ഥാനം പിടിക്കാൻ കാരണം ഇന്നലെ വീണ്ടും ഈ ഒരു വിധിയിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതിൽ ഇവിടെ പറയുന്നത് ഒന്നാം പ്രതി നീനോ മാത്യുവിന്റെ വധശിക്ഷ ജീവപര്യന്തമാക്കി. കണ്ടല്ലേ? അതായത് ആദ്യം വിധിച്ചത് വധശിക്ഷയായിരുന്നു. കാരണം അത്രയും ക്രൂരമായ കൊലപാതകമാണ് ഇയാൾ നടത്തിയിട്ടുള്ളത്. അപ്പൊ സംഭവം എന്താന്ന് വെച്ചാൽ ഒരു കാമുകൻ, ഒരു കാമുകി. ഈ കാമുകിക്ക് ഭർത്താവുണ്ട്, കുട്ടിയുണ്ട്, അമ്മയുണ്ട്, എല്ലാവരും ഉണ്ട് വീട്ടില്.
അപ്പൊ ഈ ഒരു കാമുകി എന്ത് പറഞ്ഞു കാമുകനോട്? ഇവർ ജീവനോടെ ഇരിക്കുന്നത് വരെ നമ്മൾക്ക് ഒരുമിച്ച് ജീവിക്കാൻ സാധ്യമല്ല എന്ന് കാമുകനോട് കാമാസക്തി മൂത്തിട്ട് പറഞ്ഞു. അപ്പൊ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, എന്റെ ഈ അമ്മനെയും കുഞ്ഞിനെയും ഭർത്താവിനെയും നീ കൊല്ലണം, എന്നാ പിന്നെ നമുക്ക് ഒരുമിച്ച് ജീവിക്കാമെന്ന് പറയുന്നു, വളരെ സ്മൂത്ത് ആയിട്ട്. ഉടനെ തന്നെ കാമാസക്തി മൂത്ത കാമുകൻ ഈ ഒരു ദൗത്യം ഏറ്റെടുക്കുന്നു. ആ വീട്ടിലേക്ക് പോകുന്നു. അവിടെ ഈ കാമുകിയുടെ അമ്മനെ കൊല്ലുന്നു, മകളെ കൊല്ലുന്നു. ഭർത്താവിനെ കൊല്ലാൻ നോക്കുമ്പോൾ പറ്റുന്നില്ല, കാരണം ഭർത്താവ് ഓടുന്നു. അങ്ങനെയാണ് ഈ ഒരാൾ പിടിക്കപ്പെടുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ പിടിക്കപ്പെടുകയുമില്ല. അപ്പൊ ഈ വാർത്തയിൽ പറഞ്ഞു കേട്ടില്ലേ, അതായത് മകളെ കൊല്ലാനുള്ള ഗൂഢാലോചനയിൽ അനുശാന്തിയും പങ്കാളി. സത്യത്തിൽ ഈ കാമുകി അമ്മനെ കൊല്ലാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ ഈ കാമുകൻ കാമാസക്തി മൂത്ത വീട്ടിൽ പോയപ്പോ അവിടെ ആ ഒരു അമ്മയുണ്ട്, ഈ ഒരു കാമുകിയുടെ മാതാവുണ്ട്. അങ്ങനെയാണ് രണ്ടുപേരെയും കൊല്ലുന്നത്. എന്നിട്ട് പോലീസ് പരിശോധിച്ചത് നാൽപ്പതിനായിരത്തോളം സന്ദേശങ്ങൾ. കാമുകി കാമുകന്മാർ കാമാസക്തി മൂത്ത് കൈമാറിയ സന്ദേശങ്ങൾ എത്രയാണ്? നാൽപ്പതിനായിരം. അത് മുഴുവൻ പരിശോധിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ കൃത്യമായ തെളിവിന്റെ അടിസ്ഥാനത്തിൽ അന്ന് ഈ കേസ് തെളിയിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട അന്വേഷണ ഉദ്യോഗസ്ഥൻ അതിശക്തമായിട്ടാണ് ഈ ഒരു കേസ് അന്വേഷിച്ചത്. ഒരു പഴുതും അനുവദിക്കാതെ നടത്തിയ കേസിൽ കൃത്യമായിട്ട് ഈ രണ്ട് പേർക്കും, അതായത് ഈ സ്ത്രീക്ക് കിട്ടിയത് ഇരട്ട ജീവപര്യന്തമാണ്, മറ്റേ കൊലയാളിക്ക് കിട്ടിയത്, കാമുകന് കിട്ടിയത് വധശിക്ഷയാണ്. അതാണ് ഇപ്പോ കോടതി മാറ്റി പറഞ്ഞിട്ടുള്ളത്. ഒരു കാര്യം ചെയ്യ്, ഇരുപത്തിയഞ്ച് കൊല്ലം ജയിലിൽ കിടന്നാൽ മതി എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇവിടെ പറയുന്നത് രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ പതിനാറിനായിരുന്നു ആറ്റിങ്ങലിലെ ഇരട്ട കൊലപാതകം. ഈ വാർത്ത നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും, പക്ഷെ മറന്നു പോകാനാണ് സാധ്യത, കാരണം കുറെ വർഷമായില്ലേ. പക്ഷെ അതേസമയം ഇതിലത്തെ ഈ കാമുകന്റെ പേരൊന്ന് മാറിയിട്ടുണ്ടായിരുന്നെങ്കിൽ, ഏഹ് മൂപ്പരുടെ മതവും പേരൊന്നും മാറിയിട്ടുണ്ടായിരുന്നെങ്കിൽ പിന്നെ നിങ്ങൾ ഒരിക്കലും മറക്കൂല. കാരണം എന്താണ്, അത് എന്നും അന്തിച്ചർച്ചയായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഒരു പാവം ഹിന്ദു പെൺകുട്ടിനെയും ആ വീട്ടുകാരനെയും കുട്ടിനൊക്കെ അറുംകൊല ചെയ്ത ഭീകരവാദി എന്ന ഒരു ടൈറ്റിൽ നിങ്ങൾ എപ്പോഴും ഈ ഒരു വാർത്ത കാണേണ്ടി വരുമായിരുന്നു. പക്ഷെ ഇപ്പോ മതം അങ്ങോട്ടും ഇങ്ങോട്ടും ആവാത്തത് കാരണവും ഈ ഒരു വാർത്ത വന്നതും പോയതും നമ്മൾ അറിഞ്ഞത് പോലുമില്ല. എന്തായാലും ഈ സാഹസികമായ പ്രണയത്തിൽ നടന്ന കാര്യങ്ങളാണ് വാർത്തകളായിട്ട് വീണ്ടും ഇപ്പോ വന്നിട്ടുള്ളത്. അതിൽ മനസ്സിലാക്കേണ്ടത് ആ ചാണക്യന്റെ വാക്കുകൾ തന്നെയാണ്. കാമാസക്തി മൂത്ത് കഴിഞ്ഞാൽ സ്ത്രീകളും പുരുഷന്മാർക്കും ഏതറ്റം വരെ പോകുമെന്ന് നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ഇതിൽ പറയുന്നത് വളരെ വിചിത്രമായ രീതിയിലാണ് എഴുതിയിട്ടുള്ളത്. അതായത് ആറ്റിങ്ങലിൽ മൂന്നര വയസ്സുകാരിയെയും മുത്തശ്ശിയെയും അമ്മയും കാമുകനും ഗൂഢാലോചന നടത്തി കൊലപ്പെടുത്തി എന്നാണ് പറയുന്നത്. രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ പതിനാറിനാണ് അനുശാന്തിയുടെ മകൾ സ്വാസ്തിക്, ഭർത്തൃമാതാവ് ഓമന എന്നിവരെ നീനോ മാത്യു വീട്ടിൽ കയറി വെട്ടിക്കൊന്നത്. നീനോ മാത്യു എന്താണ്? ക്രിസ്ത്യൻ മതം പറയും. ഇപ്പൊ പിന്നെ മതം പറയണല്ലോ, എല്ലാത്തിലും മതം പറയണല്ലോ. മുമ്പാണെങ്കിലും മതം പറയേണ്ട ആവശ്യമില്ല. കാരണം അതുകൊണ്ടാണ് രണ്ടായിരത്തി പതിനൊന്നില് നടന്ന ജോസഫ് മാഷിന്റെ കൈവെട്ട് കേസ് ഇപ്പോഴും ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഇതൊന്നും ചർച്ചയാവൂല. ക്രിസ്ത്യാനിയായിട്ടുള്ള നീനോ മാത്യു ആണ് അനുശാന്തിയുടെ മകൾ സ്വാസ്തികയെ വെട്ടിക്കൊന്നത്. അതേപോലെ തന്നെ ഭർത്തൃമാതാവിനെയും, ഓമന എന്നാണ് പേര് ഭർത്തൃമാതാവിന്റെ, ആ ഒരു സ്ത്രീനെയും വെട്ടിക്കൊന്നു. അതോടൊപ്പം തന്നെ ലിജീഷ്, അതായത് ഈ അനുശാന്തി എന്ന് പറയുന്ന കാമുകി ഉണ്ടല്ലോ, ആ കാമുകിയുടെ ഭർത്താവിന്റെ പേരാണ് ലിജീഷ്. ആ ലിജീഷിനെയും കൊല്ലാനുള്ള പദ്ധതിയായിരുന്നു, പക്ഷെ അത് നടന്നില്ല. പക്ഷെ വെട്ട് കൊണ്ടു, അങ്ങനെ വെട്ടി പരിക്കേൽപ്പിച്ചു എന്നതാണ് ഈ കേസ്. ഇനി ആ നിനോ മാത്യു എന്ന് പറയുന്ന കാമുകന് വധശിക്ഷയില്ല, ഇരുപത്തിയഞ്ച് കൊല്ലം പരോളില്ലാതെ ജയിലിൽ കിടക്കണമെന്നാണ് പറയുന്നത്. അതിലത്തെ ഇപ്പോ നിരവധി വർഷം കഴിഞ്ഞല്ലോ, രണ്ടായിരത്തി പതിനാറോ പതിനേഴോ മുതൽ മുപ്പത് ജയിലിൽ കിടക്കുകയാണ്. അപ്പൊ കുറച്ച് വർഷങ്ങൾ പോയിട്ടുണ്ട്, ബാക്കിയുള്ള വർഷങ്ങൾ കൂടി ജയിലിൽ കിടന്നാല് അതിനുശേഷം മുപ്പർക്ക് പുറത്തിറങ്ങാം എന്നാണ് പറയുന്നത്. അപ്പൊ ഈ കേസിനാസ്പദമായ സംഗതികൾ എന്താന്ന് വെച്ചാല് ഈ ഒരു വാർത്തയിൽ പറയുന്നത് മുൻ വൈരാഗ്യങ്ങളൊന്നും ഇല്ലാതെ തങ്ങളുടെ സ്വകാര്യ സുഖങ്ങൾ സംരക്ഷിക്കാൻ രണ്ട് ടെക്നോക്രാറ്റുകൾ, എന്തോ I T ഇൻഡസ്ട്രിയിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്, നടത്തിയ അരും കൊലയാണ് ഇതെന്നാ പറയുന്നത്. അതിൽ ജീവൻ നഷ്ടമായത് മൂന്നര വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞിനും അതേപോലെ തന്നെ നിരാലംബയായ ഒരു വയോധികക്കും എന്നുള്ള വാർത്തയാണ്. എന്നിട്ട് ഈ കേസ് വിധിക്കുന്ന സമയത്ത് അന്നത്തെ ജഡ്ജി പറഞ്ഞൊരു വാക്കുണ്ട്, അത് ഭയങ്കര വാക്ക് തന്നെയാണ്. പറഞ്ഞത് എന്താ അറിയോ? അറേബ്യയിലെ മുഴുവൻ സുഗന്ധദ്രവ്യങ്ങൾ ഉപയോഗിച്ചാലും പ്രതിയുടെ കയ്യിലെ ചോരമണം പോകില്ല എന്നായിരുന്നു രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ പതിനെട്ടിന് ആറ്റിങ്ങൽ ഇരട്ടക്കൊല കേസിലെ ഒന്നാം പ്രതി നീനോ മാത്യുവിനെ മരണം വരെ തൂക്കിലേറ്റാൻ വിധിച്ചുകൊണ്ട് Thiruvananthapuram principal sessions judge V ഷെർസിയുടെ പ്രസ്താവന. കണ്ടല്ലേ, അറേബ്യയിലത്തെ മുഴുവൻ സുഗന്ധദ്രവ്യങ്ങളും എന്നാണ് മൂപ്പര് പറഞ്ഞത്. അപ്പൊ അത്രക്കും വൃത്തികെട്ട ഒരു കൊലക്കേസാണ് ഇതെന്ന് പറയും. സ്വന്തം കുഞ്ഞിനെ, സ്വന്തം മകളിനെ, മൂന്നര വയസ്സ് മാത്രമുള്ള മകളിനെ കൊല്ലാൻ പറയണ കാമുകനോട് ഒന്ന് ചിന്തിച്ചു നോക്കണം. അപ്പൊ എത്ര വെറുപ്പുണ്ടാവും സ്വന്തം മകളോട്? അങ്ങനെ ഒരു വെറുപ്പുണ്ടോ തള്ളക്ക് സ്വന്തം മകളോട് ഇത്രയും വെറുപ്പൊക്കെ ഉണ്ടാവും? അത് ചെറിയ കുട്ടി വളർന്നു വലുതായിട്ട് തല്ലൂടിയിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായെന്ന് പറഞ്ഞാൽ പിന്നെ മനസ്സിലാക്കാം. ഇത് ചെറിയ മൂന്നര വയസ്സുള്ള കുട്ടി എന്താ ചെയ്തിട്ടുണ്ടാവുക? ആ കുട്ടിനെ വരെ കൊല്ലാനാണ് പറഞ്ഞിട്ടുള്ളത്. എങ്ങനെയുണ്ട്? അങ്ങനെ ഇപ്പൊ വീണ്ടും രണ്ടാമതും കോടതി ഈ ഒരു കേസ് അറ്റൻഡ് ചെയ്തപ്പോ വീണ്ടും ആദ്യത്തെ വിധി മാറ്റിക്കൊണ്ടാണല്ലോ ഇപ്പോഴത്തെ പുതിയ ഒരു വിധി. അപ്പൊ ഈ വിധി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് കാമാസക്തിയേക്കാൾ നശീകരണ ശേഷിയുള്ള രോഗം വേറെയില്ല എന്ന ചാണക്യ വചനത്തോടെയാണ് ആറ്റിങ്ങൽ ഇരട്ടക്കൊല കേസിന്റെ വിധിന്യായം ആരംഭിക്കുന്നത്, അല്ലേ? അതായത് ഈ കാമാസക്തി എന്ന് പറഞ്ഞ സംഗതി ഉണ്ടല്ലോ, അത് ഒരുപാട് അപകടങ്ങൾ സമൂഹത്തിൽ വിളിച്ചു വരുത്തും. കാരണം ഒരു മുൻവൈരാഗ്യം ഇല്ലാതെ വെറും എന്റെ വഴി നിന്നും അവരെ മാറ്റണം എന്ന് പറഞ്ഞിട്ട് കൊല്ലുന്നതാരാണ്? സ്വന്തം ബന്ധുക്കളെ, മാതാപിതാക്കളെ, മക്കളെ ഒക്കെയാണ് അറും കൊല വിഷിട്ട് കൊന്നിട്ടും കഴുത്തറുത്തിട്ടൊക്കെ കൊല്ലുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ചാണക്യൻ പറഞ്ഞ ഈ ഒരു വാക്കുണ്ടല്ലോ, വളരെയധികം കൃത്യമായിട്ടാണ് ഇന്നത്തെ സമൂഹത്തിൽ അപ്ലൈ ചെയ്യപ്പെടുന്നത്. പ്രതികൾ കൃത്യം നടത്തുന്നതിന് ഒരാഴ്ച മുമ്പാണ് നിനോ മാത്യുവുമായുള്ള അനുശാന്തിയുടെ ബന്ധം ഭർത്താവ് കെ എസ് ഇ ബിയിൽ അസിസ്റ്റന്റ് എഞ്ചിനീയറായ ലിജീഷ് അറിയുന്നത്. വെറും ഒരാഴ്ച മുമ്പ് മാത്രമാണ് അറിയുന്നത്. അനുശാന്തി ഫോണിൽ നിനോ മാത്യുവിനോട് സംസാരിക്കുന്നത് ശ്രദ്ധിച്ച ലിജീഷ് ഇരുവരുടെയും ബന്ധത്തെ ചോദ്യം ചെയ്തു. നിനോ മാത്യു അനുശാന്തിക്കയച്ച ചില സന്ദേശങ്ങളും ലിജീഷ് കണ്ടു. അപ്പൊ ഈ ലിജീഷിന്റെ ഭാര്യ കാമുകനയച്ച ഒരു സന്ദേശം എന്താന്ന് വെച്ചാൽ I need you in my life എന്നായിരുന്നു അതിലൊന്ന്. തനിക്കൊപ്പം ജീവിക്കാൻ ഇഷ്ടമല്ലെങ്കിൽ പോയിക്കോളാൻ ലിജീഷ് പറഞ്ഞപ്പോൾ കുടുംബമാണ് വലുതെന്നും നീനോ മാത്യുവുമായുള്ള ബന്ധം ഞാൻ അവസാനിപ്പിക്കാം എന്നും പറഞ്ഞു എന്നാണ് പറയുന്നത്. കള്ളേ, ഭർത്താവ് പറഞ്ഞത് നിനക്ക് ഇഷ്ടമുള്ളത് പോയിക്കോ, അയാളുടെ കൂടെ ഒപ്പം പോയിക്കോ എന്ന് പറഞ്ഞു. അപ്പൊ പോയാ പോരെ? അതല്ല, കൊല്ലുക തന്നെ വേണം എന്നുള്ള വാശിയിലാണ് ഈ ഒരു കാമഭ്രാന്തി ഇരുന്നിരുന്നത് എന്ന് അതിൽ തന്നെ വളരെ വ്യക്തമാണ്. അപ്പൊ ഇവർ രണ്ടുപേരും ഒരു കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്, അടുത്തടുത്താണ് സീറ്റ്. അങ്ങനെ ഇരുന്നിങ്ങനെ ജോലി ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൈയിട്ട് പിടിച്ചിട്ടൊക്കെ അങ്ങനെ അവര് ബന്ധത്തിലാകുന്നു, അങ്ങനെ അങ്ങനെ കാമുകി കാമുകന്മാരാവുന്നു, എന്നിട്ട് ഒരുമിച്ച് ജീവിക്കണമെന്ന് പറയുന്നു. അതിനുശേഷം ഈ കുടുംബത്തെ മൊത്തം തുടച്ചു നീക്കണമെന്ന് കാമുകി പറഞ്ഞതിന് ശേഷം ഇത് പദ്ധതി ഇട്ടത് വളരെയധികം ആസൂത്രിതമായിട്ടാണ്. അതായത് ഈ അനുശാന്തി എന്ന് പറയുന്ന ഈ കാമുകി ഉണ്ടല്ലോ, ഈ കാമാസക്തി മൂത്ത കാമുകി, ഈ കാമുകി ആ കാമുകിയുടെ വീട്ടിന്റെ ചുറ്റുള്ള എല്ലാ സ്ഥലങ്ങളും വീഡിയോ എടുത്ത് അയച്ചു കൊടുത്തു ഈ കാമുകന്. പെട്ടെന്ന് രക്ഷപ്പെടണമെങ്കിൽ അങ്ങനെ പോകണം എന്നൊക്കെ പറഞ്ഞാൽ കൃത്യമായ വഴികൾ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്ത എല്ലാ പദ്ധതികളും റെഡിയാക്കി. അങ്ങനെ റെഡിയാക്കിയതിന് ശേഷം ഈ കൊലപാതകം നടത്തി കഴിഞ്ഞാൽ തെളിവ് പാടില്ലല്ലോ. അപ്പൊ കൃത്യമായിട്ട് ഇവർ ഈ ടെക്നോ പാർക്കിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരായത് കാരണം തന്നെ ഭയങ്കര ചിന്തിച്ചിട്ടാണ് ആസൂത്രണം നടത്തിയത്. അങ്ങനെ എന്ത് ചെയ്ത് ഈ നിനോ മാത്യു കൊലപാതകം നടത്താനുള്ള ദിവസം തീരുമാനിച്ചിട്ട് അന്ന് പോവുകയാണ്. അപ്പൊ ഇവർ രണ്ടുപേരും ജോലിക്ക് വരുന്നു. യാതൊന്നും നടക്കാത്തതുപോലെ രണ്ടുപേരും രാവിലെ ജോലിക്ക് വരുന്നു. എന്നിട്ട് അവരവരുടെ ഡെസ്കിൽ കയറിയിരിക്കുന്നു. അതിനുശേഷം ഈ നിനോ മാത്യു എനിക്ക് എന്തോ ഒരു പരിപാടി ഉണ്ട്, എവിടെയോ പൈസ അടക്കാനെന്ന് പറഞ്ഞിട്ട് എഴുന്നേറ്റ് പോകുന്നു. എഴുന്നേറ്റ് പോയിട്ട് മൊബൈൽ ഫോൺ ഓഫ് ആക്കുകയാണ്, തെളിവ് നശിപ്പിക്കാനേ, കാരണം എവിടെ പോയിന്ന് അറിയില്ലല്ലോ. അങ്ങനെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി. എന്നിട്ട് മൂപ്പരുടെ വണ്ടി വേറൊരു സ്ഥലത്ത് പാർക്ക് ചെയ്ത് ബസ്സിൽ കയറിയിട്ടാണ് ഈ കാമുകിയുടെ നാട്ടിലേക്ക് പോകുന്നത്. അവിടെ പോയിട്ട് ഈ വീട്ടിലേക്ക് പോകുന്നു. അപ്പൊ അവിടെ ഈ ഓമന എന്ന് പറയുന്ന അനുശാന്തിയുടെ അമ്മ ഉണ്ട്. അമ്മ ചോദിക്കുന്ന ആരാന്ന് ചോദിക്കുന്നു. അപ്പൊ പറയുന്നത് ഞാൻ കല്യാണം വിളിക്കാൻ വേണ്ടി വന്നതാണ്, ഞാൻ അനുശാന്തിയുടെ ഓഫീസിൽ ജോലി ചെയ്യുന്ന ഒരാളാണെന്ന് പറയുന്നു. അത് കയറാൻ കാരണം എന്താണെന്ന് വെച്ചാൽ കല്യാണം ക്ഷണിക്കാൻ വന്ന ആളല്ലേ. അപ്പൊ ഈ ഓമന എന്ന് പറയുന്ന ഈ അനുശാന്തിയുടെ അമ്മ അകത്തേക്ക് കയറ്റിയിരുത്തുന്നു. അതാണ് സംഭവം. അങ്ങനെ കയറ്റി ഇരുത്തുന്നതോട് കൂടിയിട്ട് മൂപ്പര് ബാഗിൽ മുളക് പൊടി, രണ്ട് കത്തി, പിന്നെ ഈ ബേസ്ബോൾ ബാറ്റ് ഉണ്ടല്ലോ അത് മുറിച്ചിട്ട് ഒരു കഷ്ണാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതൊക്കെ കൂടിയായിട്ട് ഇരിക്കുകയാണ്. ഇവര് ചായ എടുക്കാൻ വേണ്ടിയിട്ട് അകത്തേക്ക് പോയി. അപ്പൊ കുട്ടി അവിടെ തന്നെ അടുക്കളയിൽ തന്നെയാണ്. മൂപ്പരെന്ത് ചെയ്ത് ഈ ബേസ്ബോൾ ബാറ്റായിട്ട് നേരെ പോയിട്ട് ആ കുട്ടിനെ ലക്ഷ്യമാക്കിയിട്ട് അടി തുടങ്ങി. അപ്പൊ നോക്കുമ്പോ അടി ശരിയാവുന്നില്ല. ഉടനെ തന്നെ കത്തിയെടുത്ത് വീശാൻ തുടങ്ങി. ആ വെട്ട് നാലഞ്ച് വെട്ട് ആ കുട്ടമേത്ത് കൊണ്ടുവന്നാണ് പറയുന്നത്. ആ കുട്ടി അപ്പൊ തന്നെ മരണപ്പെട്ടു. പിന്നെ ഏക സാക്ഷിയാണല്ലോ ആ മാതാവ്. ആ മാതാവിന്റെ കഴുത്തറുത്ത് കൊന്നു, കുറെ വെട്ടും വെട്ടി. എന്നിട്ട് മരിച്ചു എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് വീണ്ടും കുറെ കുത്തി എന്നാ പറയുന്നത്. അതിനുശേഷം അവരുടെ മേലൊക്കെ മുളക് പൊടി തളിച്ചു, കൈയൊക്കെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇനി ആ ഭർത്താവിനെയും കൊല്ലണല്ലോ, ഭർത്താവ് വീട്ടിലില്ലല്ലോ. അപ്പൊ എന്ത് ചെയ്താ വീട്ടിൽ ഇങ്ങനെ കുറെ നേരം ഒളിച്ചിരുന്നു.
ഒളിച്ചിരുന്നതിന്റെ ശേഷം കയ്യിൽ മുളക് പൊടിയും കിട്ടോ. അപ്പുണ്ട് ഈ ഭർത്താവ് ലിജീഷ് ഇങ്ങനെ വരുന്നു. ഉടനെ തന്നെ ഈ ഡോറിന്റെ സൈഡിൽ ഇങ്ങനെ ഒളിച്ചിരുന്നിട്ട് ഈ ഭർത്താവ് നോക്കുമ്പോ എന്തോ ഒരു പന്തികേടും പോലെ തോന്നി. അപ്പൊ വീടിന്റെ ചുറ്റൊക്കെ പോയി നോക്കി, കാരണം ആരുടെ ശബ്ദം കേൾക്കുന്നില്ലേ? സാധാരണ കുട്ട ശബ്ദം പെട്ടെന്ന് കേൾക്കും, ആര് ശബ്ദം കേൾക്കുന്നില്ല പറഞ്ഞ റൗണ്ട് അടിച്ച് നോക്കുമ്പോ ഒന്നും കിട്ടുന്നില്ല. അപ്പൊ ഈ മുൻഭാഗത്തെ ഡോറിലേക്ക് വന്നപ്പോ അവിടെ ഡോർ കുറച്ചിങ്ങനെ തുറന്നിരിക്കുന്നുണ്ട്. അപ്പൊ ഇതെന്താ ചിലപ്പോ ആ കുട്ടി സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി അങ്ങനെ തുറന്നു വെക്കത്ര, എന്നിട്ട് ഹോ പറഞ്ഞ് ചാടുത്രേ. അപ്പൊ അങ്ങനെ ഡോറ് തുറന്നിരിക്കണത് കണ്ടപ്പോ മൂപ്പര് അത് ഒരു കാലം അകത്തേക്ക് വെച്ചു. വെച്ച ഉടനെ തന്നെ ഈ തിടുക്കത്തില് വെപ്രാളത്തില് ഈ പറയുന്ന നിനോ മാത്യു ഉണ്ടല്ലോ, മൂപ്പർ കയ്യിൽ മുളക് പൊടി ഉണ്ട്, ആ മുളക് പൊടി കണ്ണിൽ കണ്ട് എറിഞ്ഞു. ആ ഏറും വെട്ടും ഒരുമിച്ചായിരുന്നു. പക്ഷെ ഈ കണ്ണിലേക്ക് മുളക് പൊടി പോയപ്പോ തല വെട്ടിച്ചു. വെട്ടിച്ചപ്പോ ഈ വെട്ട് കഴുത്തിനല്ല കൊണ്ടത്, ചെവിക്ക കൊണ്ട്, ചെവി തെറിച്ചു പോയി. അതോടുകൂടിയിട്ട് ഡോറിന്റെ അടുത്ത് തന്നെയാണല്ലോ ഉള്ളത്. അങ്ങനെ ഈ ലിജീഷ് പിന്മാറിയിട്ട് ഓടി, അലറിക്കൊണ്ട് ഓടി. അലറിക്കൊണ്ട് ഓടി എന്ന് മാത്രമല്ല, ഈ കാമുകന്റെ മുഖം കാണുകയും ചെയ്തു. അപ്പൊ അതൊരു സാക്ഷിയാണ്. അങ്ങനെ ഓടി. അപ്പോഴേക്കിനും ഇയാൾ എന്ത് ചെയ്ത് ഇറങ്ങിയിട്ട് വേറൊരു വഴിക്ക് കൂടെ, ആ അനുശാന്തി പറഞ്ഞ വേറെ ഷോർട്ട് കട്ടിൽ കൂടെ ആരും കാണാതെ വേറെ ഏതോ റോട്ടിൽ പോയിട്ട് അവിടെ നിന്ന് ബസ് കയറിയിട്ട് തിരിച്ചു പോകുന്നു എന്നാണ് പറയുന്നത്. ഇങ്ങനെയാണ് ഈ കൊലപാതകം നടത്തിയത്. പക്ഷെ അപ്പോഴേക്കിനും ഈ പറയുന്ന ലിജീഷ് എല്ലാവരോടും പറഞ്ഞു എന്നെ വെട്ടിയത് ഇയാളാന്ന് പറഞ്ഞു. അതോടുകൂടി എല്ലാ ആസൂത്രണവും പൊളിഞ്ഞു. പോലീസ് നേരെ പോയിട്ട് അറസ്റ്റ് ചെയ്തു. രണ്ടുപേരും ഫോൺ വാങ്ങിയതോട് കൂടിയിട്ട് നാൽപ്പതിനായിരം നാൽപ്പതിനായിരം മെസ്സേജ്, എൺപതിനായിരം മെസ്സേജ് നോക്കുമ്പോ പ്രിയതമാ എന്നുള്ള മെസ്സേജാണ്. അതാണ് പറയുന്നത് കാമാസക്തി മൂത്ത കാമുകന്മാർ എന്തൊക്കെ ചെയ്യുന്നറിയില്ല. എന്തായാലും ഈ ഒരു കാമാസക്തിയുടെ കാരണം മൂന്നര വയസ്സുള്ള കുട്ടിക്ക് ക്രൂരമായ മരണമാണ് കിട്ടിയത്. അതേപോലെ തന്നെ അനുശാന്തി എന്ന് പറയുന്ന കാമുകിയുടെ മാതാവിനും അതിക്രൂരമായ കൊലപാതകമാണ് കിട്ടിയത്, മരണമാണ് കിട്ടിയത്. കാരണം വെട്ടി വെട്ടിയത്ര കൊന്നത്. അങ്ങനെ ഒരു കുടുംബത്തിലത്തെ എല്ലാവരും നശിപ്പിച്ചു. ആ ഭർത്താവിന്റെ ചെവിയും പോയി കിട്ടി. ഇങ്ങനത്തെ ക്രൂരമായൊരു നടപടി ഇതാണ് നമ്മുടെ സമൂഹത്തിൽ കാണുന്നത്. പക്ഷെ ഇത് രണ്ടായിരത്തി പതിനാലിൽ നടന്നതാണെങ്കിലും അതിനുശേഷം അവിടെ നിന്നിങ്ങോട്ടും നമ്മൾ ഫുള്ള് കാണുന്നത് ഇങ്ങനത്തെ കാമാസക്തി മൂത്ത കൊലപാതകങ്ങളാണ്. ഒന്നും രണ്ടും ആണോ, എണ്ണിയാ തീരില്ല. കേരളത്തിൽ മാത്രം. മറ്റുള്ള സ്ഥലത്തെ കണക്ക് കൂട്ടിയിട്ടുണ്ടെങ്കിൽ പതിനായിരങ്ങളായിരിക്കും, പതിനായിരക്കണക്കിന് കേസായിരിക്കും. അപ്പൊ ഇതൊക്കെ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ കുടുംബത്തിൽ കാമാസക്തി മൂത്തിട്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കാമാസക്തി മൂക്കുകയാണെങ്കിൽ നേരെ ഭർത്താവിനോട് പറയാം, എനിക്ക് പോണം, ശരിയാവൂല, എന്റെ കാമാസക്തി മൂത്തിരിക്കുകയാണ്, ഓക്കെ ബൈ ബൈ പറഞ്ഞിട്ട് ആ വിവാഹബന്ധം വേർപ്പെടുത്തി പോവാന്നല്ലാതെ പിന്നെ ആ കുടുംബത്തിനെ നശിപ്പിക്കാൻ നിൽക്കരുത്. ഇപ്പൊ നമ്മളിപ്പോ അടുത്തൊരു സംഭവം കണ്ടല്ലോ, ഒരു എന്താണ് സഫാന എന്നും പറഞ്ഞിട്ടുള്ള ഒരു സംഭവം. എന്താണത്? അതും ഇതുപോലത്തെ കാമാസക്തി തന്നെയാണ്. ഭർത്താവ് ജപ്പാനിലോ ഗൾഫിലോ എവിടെയാണ്. ഈ ഭാര്യ എന്താ ചെയ്യുന്നത്? അവളുടെ കൂടെ കോളേജിൽ പഠിച്ച ഒരുത്തനുമായിട്ട് കൊളത്താണ് പണ്ടേ. അയാളെ വിളിച്ചു വെച്ചല്ലോ, വാ വാ വാ, വീട്ടിലാരും ഇല്ല പറഞ്ഞിട്ട് കയറൊക്കെ ഇട്ട് കയറുകയാണ്. രണ്ടാം നിലയിൽ നിൽക്കുന്നുണ്ട്. അവിടെ പോയിട്ട് ഒരു രാത്രി ഫുള്ള് ഭാര്യയും ഭർത്താവായിട്ട് ജീവിക്കുകയാണ്. ഭാഗ്യത്തിന് വല്ല സാക്ഷികളും കണ്ട അവരൊക്കെ കൊല്ലും ചെയ്യും. ആ വീട്ടിലാണെങ്കിലോ ഈ സ്ത്രീയുടെ ഭർത്താവിന്റെ ഉമ്മയും ഉണ്ട്. ആ ഉമ്മ ഭാഗ്യത്തിന് കയറി ചെന്നില്ല, ഇല്ലാന്നുണ്ടെങ്കിൽ അതിനും കൊന്നിട്ടുണ്ടാവും. അപ്പൊ ഇതാ പറഞ്ഞത്, അവസാനം കൊലപാതകത്തിലാണ് ഇതൊക്കെ പോയിട്ട് എത്തിച്ചേരുക. ഇങ്ങനത്തെ കാമാസക്തി മൂത്ത പ്രണയം. ഏറ്റവും ബെസ്റ്റ് പരിപാടി എന്താണ്? എനിക്ക് നിങ്ങളെ വേണ്ട എന്ന് പറയാം ഭർത്താവിനോട്. ഭർത്താവും അങ്ങനെ തന്നെ, വേറെ വല്ല സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ ഭാര്യയോട് പറയാം, നീ ശരിയാവൂല, നമുക്ക് പിരിയാം. അങ്ങനെ നല്ല രീതിക്ക് പിരിഞ്ഞു പോവാ. പക്ഷെ പിരിയാനും സമ്മതിക്കൂല ഇന്ത്യത്തെ നിയമം. അതാണ് പ്രശ്നം. Four ninety eight A B C D എന്നൊക്കെ പറഞ്ഞ് കുറേ വകുപ്പുണ്ട്. ആ വകുപ്പൊക്കെ തന്നെ സ്ത്രീക്ക് അനുകൂലമാണ്, സ്ത്രീയെ സപ്പോർട്ട് ചെയ്യുന്നത് മാത്രമാണ്. അപ്പൊ പിന്നെ ഈ ഭർത്താവ് എന്ത് ചെയ്യും? ആ സ്ത്രീനെ കൊന്നേ പറ്റൂ എന്നുള്ള അവസ്ഥയാണ്. കാരണം അല്ലെങ്കിൽ മോചനമില്ല. നിയമം എന്ത് ചെയ്യും? വീടും പൈസയും പണവും ഒക്കെ അടിച്ചു മാറ്റും, എന്നിട്ട് ജയിലിലിടും. അപ്പൊ അതുകൊണ്ട് തന്നെ പുരുഷന്മാർക്ക് രക്ഷപ്പെടാൻ വലിയ ബുദ്ധിമുട്ടാണ്, സ്ത്രീക്ക് എപ്പോഴും രക്ഷപ്പെടാം. അപ്പൊ അതുകൊണ്ട് തന്നെ സ്ത്രീകൾ ഈ വക പരിപാടി ചെയ്യാതെ കാമാസക്തി മൂത്തിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ ഭർത്താവിനോട് പറയാ, എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല, എനിക്ക് നിങ്ങളെ വേണ്ട, വേറെ ഒരുത്തണ്ട് എന്ന് പറയാ. എന്നിട്ട് അപ്പൊ തന്നെ ഇറങ്ങി പോവാ. അതാണ് ഏറ്റവും ബെസ്റ്റ് പരിപാടി. അപ്പൊ ഇങ്ങനത്തെ സൊല്യൂഷൻ അല്ലാതെ ഇവന്മാരോട് ഒരു വേറെ ഒരു സൊല്യൂഷൻ പറഞ്ഞിട്ടും കാര്യമില്ല എന്നതാണ് എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.